എല്ലാവർക്കും Jerix Media-യിലേക്ക് സ്വാഗതം. പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി പദ്ധതിയുടെ 21-ാമത്തെ ഗഡുവിനു വേണ്ടിയിട്ട് കോടിക്കണക്കിന് കർഷകരാണ് കാത്തിരിക്കുന്നത്. ഇതുവരെ 20 ഗഡുക്കളായിട്ട് 40,000 രൂപയാണ് കർഷകർക്ക് ലഭിച്ചിട്ടുള്ളത്. 2025-ലെ ആദ്യ ഗഡു വിതരണം നടന്നത് ഫെബ്രുവരി 24-നും രണ്ടാമത്തെ ഗഡു വിതരണം നടന്നത് ഓഗസ്റ്റ് 2-നുമാണ്. ഇനി മൂന്നാമത്തെ ഗഡു വിതരണമാണ് നടക്കാനുള്ളത്. തെറ്റായി ആനുകൂല്യങ്ങൾ കൈപ്പറ്റിയ ലക്ഷക്കണക്കിന് ആളുകളെ സർക്കാർ തിരിച്ചറിഞ്ഞിട്ടുള്ളതിനാൽ നിലവിലുള്ള ഗുണഭോക്താക്കളുടെ പൂർണ്ണമായ പരിശോധനയ്ക്ക് ശേഷം മാത്രമേ 21-ാമത്തെ ഗഡു വിതരണം ആരംഭിക്കുകയുള്ളൂ. കിസാൻ സമ്മാൻ നിധി അനർഹരായി കൈപ്പറ്റുന്നവരെ കണ്ടെത്താൻ വലിയ പരിശോധനകളാണ് കേന്ദ്ര സർക്കാർ നടത്തുന്നത്. ഭാര്യ ഭർത്താക്കന്മാർ ഒരേ സമയം ആനുകൂല്യങ്ങൾ ലഭിച്ചതായി പരിശോധനയിൽ കണ്ടെത്തിയിട്ടുണ്ട്. ഇത്തരത്തിലുള്ള 29 ലക്ഷം അക്കൗണ്ടുകളാണ് ഉള്ളത്. സംസ്ഥാന ജില്ലാ അധികാരികളുടെ സഹായത്തോടെ ഈ കേസുകൾ പരിശോധിച്ചു വരികയാണ്. PM Kisan പ്രകാരമുള്ള ആനുകൂല്യങ്ങൾ ഗുണഭോക്താക്കൾക്ക് തെറ്റായി ലഭിച്ചു എന്ന് ബോധ്യപ്പെട്ടാൽ സർക്കാർ അവരെ പുതിയ ഗുണഭോക്താക്കളുടെ പട്ടികയിൽ നിന്നും ഒഴിവാക്കും. അതോടൊപ്പം തന്നെ ആനുകൂല്യങ്ങൾ തിരിച്ചു പിടിക്കുന്നതിനുള്ള നടപടിയും സ്വീകരിക്കും. ഇത്തവണ വരാനിരിക്കുന്ന ഗഡു അർഹരായ കർഷകർക്ക് മാത്രമേ ലഭിക്കുന്നുള്ളൂ എന്ന് ഉറപ്പാക്കാൻ ഉദ്യോഗസ്ഥർ ആധാർ, ഭൂമിയുടെ ഉടമസ്ഥാവകാശം, ബാങ്ക് അക്കൗണ്ട് വിശദാംശങ്ങൾ എന്നിവ പരിശോധിക്കുന്നു. ആധാർ നമ്പർ, ഭൂമിരേഖകൾ, ബാങ്ക് അക്കൗണ്ട് ലിങ്കിംഗ് തുടങ്ങിയ വിശദാംശങ്ങളിലെ പൊരുത്തക്കേടുണ്ടായാൽ ചില കർഷകർക്ക് താൽക്കാലികമായി അവരുടെ യോഗ്യത നഷ്ടപ്പെട്ടേക്കാം. അതുകൊണ്ട് തന്നെ അടുത്ത പേയ്മെന്റ് നഷ്ടപ്പെടാതിരിക്കാൻ രജിസ്റ്റർ ചെയ്ത കർഷകരോട് PM Kisan ഔദ്യോഗിക വെബ്സൈറ്റിൽ അവരുടെ സ്റ്റാറ്റസ് പരിശോധിക്കാൻ കേന്ദ്ര സർക്കാർ നിർദ്ദേശിച്ചിരുന്നു. PM കിസാന്റെ 21-ാമത്തെ ഗഡുവിന്റെ വിതരണം നവംബർ ആദ്യവാരങ്ങളിൽ ഉണ്ടാകുമെന്നാണ് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. നവംബർ 10-നുള്ളിൽ തന്നെ വിതരണം ഉണ്ടായേക്കുമെന്നും സൂചിപ്പിക്കുന്നു.